നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്നതിനിടെ റഫ ആക്രമണം തുടങ്ങുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഒപ്പിട്ടാലും ഇല്ലെങ്കിലും ആസൂത്രിതമായ നുഴഞ്ഞുകയറ്റം തുടരുമെന്ന് ആണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞത്. തീവ്രവാദി സംഘം നിലവിൽ ഇസ്രായേൽ വെടിനിർത്തൽ നിർദ്ദേശം അവലോകനം ചെയ്യുകയാണ്. പുതിയ വെടിനിർത്തൽ കരാറിനായി കെയ്റോയിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ അഭിപ്രായം പുറത്തുവരുന്നത്. റഫയിൽ കര ആക്രമണം തുടരുമെന്നാണ് വെളിപ്പെടുത്തൽ. എന്നാൽ US state secretary Antony Blinken ഈ അഭിപ്രായത്തെ അസാധാരണമായ ഉദാഹരണമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം 40 ദിവസത്തെ വെടിനിർത്തലിനുള്ള കരാറാണ് മേശപ്പുറത്തുള്ളതെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വീണ്ടും പ്രേരിപ്പിക്കുമെന്ന് US state secretary Blinken പറഞ്ഞു. പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ 300 പേരെ ന്യൂയോർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം US-ലുടനീളമുള്ള കോളേജ് കാമ്പസുകളിൽ സമാനമായ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളുടെ ഒരു തരംഗത്തിന് കാരണമായ കൊളംബിയ സർവകലാശാലയിലെ ഒരു ക്യാമ്പ് പോലീസ് തകർത്തു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ടെന്റുകളും നീക്കം ചെയ്തു. അതേസമയം ലോസ് ഏഞ്ചൽസിൽ പ്രതിഷേധക്കാരുടെ എതിരാളികൾ തമ്മിൽ ഏറ്റുമുട്ടി. ഗാസയിൽ ഇസ്രയേലിന്റെ കരസേന ആക്രമണങ്ങൾക്കിടയിൽ അക്കാദമിക സർക്കാർ പിന്തുണയിൽ പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥികൾ പ്രകടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തത്. 1960കളിലും 1970കളിലും വിയറ്റ്നാം യുദ്ധത്തിനെതിരായ പ്രതിഷേധങ്ങൾക്ക് ശേഷം US college കാമ്പസുകളെ ഇളക്കിമറിച്ച ഏറ്റവും വ്യാപകവും നീണ്ടു നിൽക്കുന്നതുമായ അശാന്തിയാണ് പലസ്തീൻ അനുകൂല ക്യാമ്പുകളിൽ കാണുന്നത്. ഹാംബുർഗിലെ ഖിലാഫത്ത് റാലിക്കാരെ ശിക്ഷിക്കണമെന്ന് ബവേറിയൻ യാഥാസ്ഥിതിക പാർട്ടി ആവശ്യപ്പെട്ടു. Germany യിൽ ശരീഅത്ത് നിയമം ആവശ്യപ്പെട്ട് നടത്തിയ റാലിയുടെ റിപ്പോർട്ടുകൾക്ക് ശേഷം ജർമ്മൻ രാഷ്ട്രീയക്കാർ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അപ്പീലുകൾ ജയിൽവാസത്തിനും പൗരത്വം നീക്കം ചെയ്യുന്നതിനും ഇടയാക്കുമെന്നാണ് മുന്നറിയിപ്പ്. റാലിയിൽ പങ്കെടുത്ത ചിലർ ഖിലാഫത്ത് തന്നെ പരിഹാരം എന്നെഴുതിയ പ്ലാക്കാർഡുകൾ ഉയർത്തിയിരുന്നു. പ്രസംഗങ്ങളുടെ ഉള്ളടക്കവും പ്ലാക്കാർഡുകളിലെ മുദ്രാവാക്യങ്ങളും ഒരുപോലെ ആശങ്ക ഉയർത്തുന്നു എന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ പറയുന്നത്. പാർലമെന്റിലെ ബവേറിയയുടെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയന്റെ, അതായത് CSU പാർട്ടിയുടെ തലവനായ അലക്സാണ്ടർ ഡോബ്രിന്റാണ് ജർമ്മൻ ജനാധിപത്യത്തെ മാറ്റി സ്ഥാപിക്കുന്നതിന് കർശനമായ ഇസ്ലാമിക് നിയമം ആവശ്യപ്പെടുന്ന റാലിയോട് പ്രതികരിച്ച് സംസാരിച്ചത്. Germany യിൽ ശരീഅത്ത് കർശനമായ ഇസ്ലാമിക നിയമം അവതരിപ്പിക്കാനും ഖിലാഫത്ത് പ്രഖ്യാപിക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരാളും രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ശത്രുവാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖിലാഫത്ത് തീവ്രവാദികൾക്ക് കുറഞ്ഞ ജയിൽ ശിക്ഷയും സാമൂഹിക ആനുകൂല്യങ്ങൾ റദ്ദാക്കലും റെസിഡൻസ് പെർമിറ്റുകളോ ഇരട്ട പൗരത്വമോ നഷ്ടപ്പെടുകയും Germany യിൽ ഖിലാഫത്ത് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സംഘടനകൾക്കും നിരോധനം എന്നിവയും ഡോബ്രിന്റ് ആവശ്യപ്പെട്ടു. നേരത്തെയുള്ള ആശങ്കകളോട് പ്രതികരിച്ചുകൊണ്ട് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ റാലിയിൽ നടന്ന ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ശക്തമായി പിന്തുടരാൻ പോലീസിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. യുകെയിൽ നഴ്സായി ജോലിക്ക് ചേരാൻ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ 24-കാരി പെൺകുട്ടി കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണവും സംഭവിച്ചു. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരത്ത് സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രനാണ് മരിച്ചത്. വീട്ടിൽ വെച്ച് ഫോണിൽ സംസാരിക്കുന്നതിനിടെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. ഇതേ തുടർന്നാണ് മരണമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. യുകെയിൽ മലയാളി വിദ്യാർത്ഥി ഓടിച്ച വാഹനമിടിച്ച് കാൽ യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ വിദ്യാർത്ഥിക്ക് ജയിൽ ശിക്ഷ. യുകെയിൽ സീബ്ര ലൈനിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വോക്കിംഗ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം മേധാവിയായിരുന്ന ആൻഡ്രൂ ഫോറസ്റ്റ് എന്ന 75-കാരനാണ് 27-കാരനായ ഷാരോൻ എബ്രഹാം ഓടിച്ച കാറിടിച്ച് മരിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി മണിക്കൂറുകൾക്കകമാണ് അപകടം സംഭവിച്ചത്. 6 വർഷത്തെ തടവിനും 8 വർഷത്തേക്ക് വാഹനം ഓടിക്കുന്നതിനും വിലക്കുമാണ് ലൂയിസ് ക്രൗൺ കോടതി ഷാരോണ് വിധിച്ചത്. 2023 ജൂലൈ 26-ന് ഈസ്റ്റ് ബോണിലെ അപ്പർട്ടൺ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അഖില ലോക തൊഴിലാളി ദിനം Germany യിൽ ആഘോഷിച്ചു. മുൻപ് പലയിടങ്ങളിലും അക്രമ സംഭവങ്ങൾ അരങ്ങേറിയതിന്റെ വെളിച്ചത്തിൽ ബെർലിനിലെ പ്രകടനത്തിൽ 5500-ലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രകടനങ്ങളെ അനുഗമിച്ചത്. അതേസമയം പലസ്തീൻ അനുകൂല പ്രകടനക്കാർ ജർമ്മൻ ട്രേഡ് യൂണിയൻ കോൺഫെഡറേഷൻ, അതായത് DGB rally തടസ്സപ്പെടുത്തി. ഇതിനെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബെർലിനിലെ തൊഴിലാളി ദിന പ്രകടനങ്ങളെല്ലാം ഇതുവരെ സമാധാനപരവും വലിയ സംഭവങ്ങളൊന്നും കൂടാതെയായിരുന്നു. വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇടതുപക്ഷ തീവ്രവാദി റവല്യൂഷണറി മെയ് 1 പ്രകടനം ക്രൂയിസ്ബർഗിലെ ഡസ് സ്റ്റേഷനിൽ നിന്ന് ന്യൂ കേളിലേക്കാണ് നീങ്ങിയത്. ഇവിടെ അക്രമം പ്രതീക്ഷിച്ചതിനാൽ വിവിധ ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 6200 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്കിട്ടത്. ഈ സമരത്തിൽ ഇതുവരെ 5000 പേർ പങ്കെടുത്തിരുന്നതായിട്ടാണ് പോലീസ് നൽകുന്ന വിവരം. പലസ്തീൻ അനുകൂല പ്രകടനക്കാരെ പരമാവധി ആകർഷിക്കുന്നതിനായി ഗാസ യുദ്ധം ലക്ഷ്യമിട്ടാണ് ഇക്കൂട്ടർ റൂട്ട് പ്രത്യേകമായി തിരഞ്ഞെടുത്തതെന്നും പോലീസ് വെളിപ്പെടുത്തി. എന്നാൽ ബെർലിനിലുടനീളമുള്ള വിപ്ലവാത്മക മെയ് 1 ഡെമോ റൂട്ടായിരുന്നു എന്നാണ് വിമർശനം. അതേസമയം പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളും ബാനറുകളും ഉയർത്തി 100ഓളം പേർ പ്രകടനം തടസ്സപ്പെടുത്തിയതോടെ പ്രകടനം അല്പനേരം നിർത്തിവെക്കേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിൽ രാജ്യദ്രോഹത്തിന് 2 ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയതായി വൈകുന്നേരം പോലീസ് അറിയിച്ചു. ഒരാൾ പോലീസിനെ എതിർക്കുകയും ചെയ്തു. തുടർന്ന് അവരുടെ സ്വകാര്യ വിവരങ്ങൾ തിരിച്ചറിഞ്ഞ് അറസ്റ്റിലേക്കും നീങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. DGB അതിന്റെ ദേശീയ സെൻട്രൽ മെയ് ഇവന്റ് എല്ലാ വർഷവും വ്യത്യസ്ത ഫെഡറൽ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ഹാനോവറിലാണ് ഇത് നടന്നത്. വിദേശ വിദ്യാർത്ഥികൾ പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലി കൂടി ചെയ്യുന്ന രീതിക്ക് കാനഡ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇവിടെ ഉപരിപഠനം നടത്തുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് കടുത്ത തിരിച്ചടിയാണ് തീരുമാനം. സെപ്റ്റംബർ മുതൽ ആഴ്ചയിൽ 14 മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യാൻ അനുവദിക്കുക. നിലവിലുണ്ടായിരുന്ന താൽക്കാലിക വ്യവസ്ഥ ഏപ്രിൽ 30-ന് അവസാനിച്ചുവെന്ന് കുടിയേറ്റ അഭയാർത്ഥി പൗരത്വകാര്യമന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. കോവിഡ് കാലത്ത് രാജ്യത്തെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനാണ് ആഴ്ചയിൽ 20 മണിക്കൂർ എന്ന നിബന്ധന ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ എടുത്തു കളഞ്ഞത്. ഈ ഇളവാണ് ഇപ്പോൾ അവസാനിപ്പിച്ചത്. 3.19 ലക്ഷം വിദ്യാർത്ഥികളാണ് കാനഡയിൽ ഉപരിപഠനം നടത്തുന്നത്. കാനഡയിലേക്ക് വിദേശ വിദ്യാർത്ഥികൾ വരുന്നത് പഠനത്തിനായിരിക്കണമെന്നാണ് മാർക്ക് മില്ലർ പറയുന്നത്. ജോലി ചെയ്യാൻ അനുമതിയുള്ള സമയം കുറച്ചതുവഴി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിന് സൈനിക സഹായവും മറ്റ് സഹായങ്ങളും നൽകുന്നതിൽ നിന്ന് Germany യെ തടയണമെന്ന ഹർജി അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. ഇസ്രായേലിന് സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ Germany യോട് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട് നിക്കാഗ്വയാണ് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചത്. ഇസ്രായേലിന് ആയുധങ്ങളും പിന്തുണയും നൽകി Germany വംശഹത്യയെ സഹായിക്കുകയാണെന്നാണ് നിക്കാരഗ്വ എന്ന രാജ്യം ആരോപിച്ചത്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യക്കാരന് ബ്രിട്ടനിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. സാഹിൽ ശർമ്മ എന്നയാൾക്കാണ് കിങ്സ്റ്റൺ ക്രൗൺ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പരോളില്ലാതെ 15 വർഷം തടവാണ് അനുഭവിക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. സൗത്ത് ലണ്ടനിലെ ക്രോയ്ഡോണിലെ ആഷ്ട്രീവേയിലെ ദമ്പതികളുടെ താമസ സ്ഥലത്താണ് സാഹിലിന്റെ ഭാര്യ ശർമ്മയെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.